ഈ അടുത്ത കാലത്തായിട്ടേ നമ്മൾ വാർത്തകൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാകും, ഒരു വിചിത്രമായ സംഭവങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, വളരെ ആകസ്മികമായ സംഭവങ്ങളും. അപ്പോൾ നമ്മൾക്ക് ഇതൊക്കെ മുൻകൂട്ടി അറിയുകയാണെങ്കിൽ നമുക്ക് അതിനനുസരിച്ചുള്ള മുൻകരുതലുകൾ എടുക്കാം. ഇപ്പോൾ നമ്മുടെ കയ്യിലെ രേഖകൾ നോക്കിയാൽ നമുക്ക് ഏറ്റവും എളുപ്പം ഇത് കണ്ടുപിടിക്കാൻ പറ്റുക. കുറച്ച് നമ്മൾ ബേസിക്കായിട്ട് അറിഞ്ഞിരിക്കണം. ഇതുകൊണ്ട് നമ്മൾ വലിയ ഹസ്തരേഖാ വിദഗ്ധരൊന്നും ആവാനല്ല ഈ പറയുന്നത്. നമ്മളിത് അറിഞ്ഞിരുന്നാൽ നമുക്കതിനനുസരിച്ച് പ്രാർത്ഥനകൾ ചെയ്യാം. കുറച്ചൊക്കെ അറിഞ്ഞിരുന്നാൽ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ആയാലും കൈ നോക്കിയിട്ട് നമുക്ക് നേരത്തെ കൂട്ടി കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് വഴിപാടുകളൊക്കെ ചെയ്താൽ ആ ആപത്തുകളെല്ലാം ഒഴിഞ്ഞു പോകും. നല്ലതാണ് വരാൻ ഉള്ളതെങ്കിൽ കൂടുതൽ നന്മ വരും. പലർക്കുമുള്ള സംശയമാണേ, നമ്മൾ നോക്കുമ്പോൾ ഇടത് കൈയാണോ വലത് കൈയാണോ നോക്കേണ്ടതെന്ന്. നമ്മൾ രണ്ട് കൈയും നോക്കണം. രണ്ട് കൈയിലും ഒരുപോലെ ഒരു രേഖ കാണുകയാണെങ്കിൽ ആ അത് സംഭവിച്ചിരിക്കും. ഒരു കയ്യിലേ കാണുന്നുള്ളൂ, മറ്റേ കയ്യിൽ കാണുന്നില്ലെങ്കിൽ അതിന് ഫലപ്രാപ്തി കുറവാണ്. എങ്കിലും നമ്മൾ സ്ത്രീകളുടെ ഇടത് കൈക്കും പുരുഷന്മാരുടെ വലത് കൈക്കുമാണ് കൂടുതൽ പ്രാധാന്യം നൽകുന്നത് ഈ രേഖകൾ നോക്കുമ്പോൾ. രണ്ട് കൈയും നോക്കണമെന്ന് പ്രത്യേകം പറഞ്ഞു. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഏത് രേഖയായാലും അതിൽ നിന്നും മുകളിലോട്ട് പോകുന്ന, ഈ കാണിച്ചിരിക്കുന്ന കണക്ക് മുകളിലോട്ട് പോകുന്ന രേഖകൾ നല്ല ഫലത്തെയും താഴേക്ക് വളരുന്ന രേഖകൾ അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത്, ആപത്തുകളെയാണ് സൂചിപ്പിക്കുന്നത്. അതിലും വ്യത്യാസമുണ്ട്, അത് പിന്നീട് പറയും. പിന്നീട് നമ്മൾ നോക്കേണ്ട എല്ലാ രേഖയും പൊതുവായിട്ടൊന്ന് നോക്കിയിട്ട് ഏത് രേഖയിലാണോ വ്യത്യാസം കാണുന്നത് ആ രേഖയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലാണ് നമുക്ക് ഗുണമോ ദോഷമോ ഉണ്ടാകുക. ഇത്രയും മനസ്സിലാക്കിയിരുന്നേച്ച് ഇനി നമുക്ക് ഈ ആയുർ രേഖയിൽ നിന്ന് മുകളിലോട്ട് പോകുന്ന രേഖകളുടെ ഫലങ്ങൾ നോക്കാം. അതിൽ തന്നെ ഈ ശുക്രമണ്ഡലത്തിൽ കാണുന്ന രേഖകൾക്ക് വ്യത്യാസമുള്ളതുകൊണ്ട് അത് പിന്നീട് പറയും. ഇപ്പോൾ മറ്റു രേഖകൾ നോക്കാം. ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഇങ്ങനെ അടയാളപ്പെടുത്തിയിട്ടില്ലേ, ആ ഒന്ന് കാണിക്കുന്നത് ഗുരുമണ്ഡലത്തിലോട്ട് പോകുന്ന ഒരു രേഖയാണ് ആയുർ രേഖയിൽ നിന്നും. അത് സൂചിപ്പിക്കുന്നത് നമ്മുടെ ആഗ്രഹങ്ങൾ നടക്കുമെന്നാണ്. അതായത് ഇപ്പോൾ ഒരാൾക്ക് ഗവൺമെൻറ് ജോലി വേണം അങ്ങനെയുണ്ടെങ്കിൽ ഇങ്ങനെയൊരു രേഖയുണ്ടെങ്കിൽ അതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അല്ല, നമ്മൾ ഉദ്യോഗത്തിൽ കയറ്റമാണ്, നല്ല ജോലിയിൽ നല്ല ഉയർച്ച വേണം, അല്ലെങ്കിൽ കൂടുതൽ നല്ല പ്ലേസ്മെൻറ്റ് വേണം, ഇങ്ങനെയൊക്കെയുള്ള ചിന്തിക്കുന്നവർക്കും ഇങ്ങനെയൊരു രേഖയുണ്ടെങ്കിൽ അതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതായത് സ്ഥാനമാനം, ആഗ്രഹ സാഫല്യം, ഉന്നത പദവി, അതായത് രാഷ്ട്രീയത്തിലൊക്കെ ഉള്ളവർക്കാണെങ്കിൽ നല്ല ഉയർച്ചയിൽ പോകാൻ കഴിയും ഇങ്ങനെയൊരു രേഖയുണ്ടെങ്കിൽ. അപ്പോൾ അത് വളരെ നല്ല രേഖയാണ്, വളരെ നല്ല ഫലങ്ങൾ തരുന്ന രേഖയാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇങ്ങനെ ഇവിടുന്ന് തന്നെ ആ രണ്ട് ആ സ്ഥാനം ശനിമണ്ഡലത്തിലോട്ട് പോകുന്ന രേഖകളുണ്ടെങ്കിൽ ഈ കമ്പനികളിലൊക്കെ ജോലി ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് കൂടുതൽ ഉയർച്ച വരുവാൻ സാധിക്കും. ഇനി ഈ മണ്ഡലത്തിൽ തന്നെ ഇതിനെ കുറുകെ രേഖകൾ കാണുകയാണെങ്കിൽ നമ്മൾ വിചാരിച്ച കാര്യങ്ങൾക്കെല്ലാം തടസ്സമാണെന്ന് കരുതിക്കൊള്ളണം. നല്ല വെട്ടാണ് വീണിരിക്കുന്നതെങ്കിൽ ചിലപ്പോൾ അത് നടക്കാൻ വളരെയധികം കഠിന പരിശ്രമം ആവശ്യമാണെന്ന് കാണിക്കുന്നു. അന്നേരം നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ കഴിയുന്നത്ര കഠിനമായിട്ട് പരിശ്രമിക്കുക. അപ്പോൾ ആ രേഖ മാഞ്ഞു പോകും. ഇങ്ങനെയൊക്കെയുള്ള രേഖകൾ ഇതിന് സെക്കൻഡറി ലൈൻസ് എന്ന് പറയും. ഇവ മാഞ്ഞു പോവുക തന്നെ ചെയ്യും. അത് പെർമനൻ്റ് അല്ല, ആ മാഞ്ഞു പോകും. നമ്മുടെ ആ പരിശ്രമം അനുസരിച്ച് പുതിയ രേഖകൾ വരും, പഴയ രേഖകൾ പോകും. നല്ലത് നല്ലത് കണക്ക് നമ്മൾ പരിശ്രമിക്കുകയാണെങ്കിൽ നല്ലത് വരും. അതല്ല നമ്മൾ വളഞ്ഞ വഴിയിൽ കൂടെയൊക്കെയാണ് ചിന്തിക്കുന്നതെങ്കിൽ അങ്ങനെയുള്ള രേഖകളും വരും. ഈ കാണുന്നത് പോലെ ശനിമണ്ഡലത്തിലോട്ടാണ് രേഖ പോകുന്നതെങ്കിൽ കമ്പനികളിലൊക്കെയാണ് കൂടുതൽ ചാൻസ്. ഈ കാണിച്ചിരിക്കുന്ന ഏത് രേഖകളായാലും ഐശ്വര്യവും ധനധാന്യ സമൃദ്ധിയും വിജയപ്രാപ്തിയുമൊക്കെയാണ് സൂചിപ്പിക്കുന്നത്. അതും കൂടി ഒന്ന് ഓർത്തു കൊള്ളണം. ഇനി ആ രേഖ ഈ രണ്ടെന്ന് കാണിച്ചിരിക്കുന്ന ശനിമണ്ഡലത്തിലോട്ടാണ് പോകുന്നതെങ്കിൽ നമുക്ക് നല്ല ഭൂസ്വത്ത് ഉണ്ടാകുമെന്നാണ് പറയുന്നത്. എങ്ങനെയെങ്കിലും ഏതെങ്കിലും തരത്തിൽ നമുക്ക് ഭൂമി ലാഭമുണ്ട്. ഇവിടെ ഒരു കൺഫ്യൂഷനും വരാം. കാരണം ഭാഗ്യരേഖയും ഇങ്ങനെ ആയുർരേഖയോട് ചേർന്ന് മണ്ടയ്ക്കോട്ട് പോകും. അത് നല്ല പ്രാക്ടീസ് കൊണ്ടേ കണ്ടുപിടിക്കാൻ പറ്റുകയുള്ളൂ. ഇങ്ങനെ ആയുർരേഖയിൽ നിന്നും ശനിമണ്ഡലത്തിലോട്ട് പോവുകയാണെങ്കിൽ അതിൻ്റെ ഫലമാണ് ഭൂസ്വത്തുകൾ ഉണ്ടാവും. ചിലപ്പോൾ നമുക്ക് പാരമ്പര്യമായിട്ട് കിട്ടുന്നതായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ സ്വയം പ്രയത്നത്താൽ നേടിയെടുക്കുന്നതായാലും എങ്ങനെയായാലും. ആയുർരേഖയിൽ നിന്നും ഒരു രേഖ സൂര്യമണ്ഡലത്തിലോട്ട് പോവുകയാണെങ്കിൽ, മൂന്നെന്ന് കാണിച്ചിരിക്കുന്നത്, സൂര്യമണ്ഡലത്തിലോട്ട് പോവുകയാണെങ്കിൽ നമ്മൾക്ക് സ്വപ്രയത്നത്താൽ വളരെയധികം ധനം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ നമ്മൾ നമുക്ക് ഭയങ്കര സന്തോഷകരമായിട്ടുള്ളൊരു ജീവിതം പ്രതീക്ഷിക്കാം. ആ രേഖ വെട്ടൊന്നും കൂടാതെ നല്ലതുപോലെ തെളിഞ്ഞു കാണുകയാണെങ്കിലാണ് ഈ ഫലം. ഇത് തന്നെ സൂര്യരേഖയാണോ എന്നും കൂടി നമ്മൾ നോക്കണേ. സൂര്യരേഖയാണെങ്കിൽ കലാപരമായിട്ടൊക്കെയുള്ള കഴിവുകൾ, അതുവഴി ധനസമ്പാദനം, അങ്ങനെയൊക്കെയാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ പ്രാക്ടീസ് വേണം. എന്നാലും ഇങ്ങനെയുള്ള രേഖകൾ എപ്പോഴും ഐശ്വര്യം തന്നെയായിരിക്കും തരിക. ഇനി ബുധമണ്ഡലത്തിലോട്ടാണ് ഒരു രേഖ, ഈ നാലെന്ന് കാണിച്ചിരിക്കുന്ന അങ്ങേറ്റത്ത് ബുധമണ്ഡലത്ത് ചെറുവിരലിൻ്റെ താഴെ ചെന്നാണ് നിൽക്കുന്നതെങ്കിൽ ബിസിനസ്സിലൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ആ ബിസിനസ്സിൽ ലാഭമെന്നും, അതല്ല ഇപ്പോൾ ജോലിയിലാണ് ഉള്ളവർക്കാണെങ്കിൽ ആ ബുദ്ധിപരമായിട്ട് കൈകാര്യം ചെയ്യേണ്ട ജോലികളില്ലേ, അങ്ങനെയുള്ളവർക്കാണെങ്കിൽ ആ ജോലിയിൽ ഉയർച്ചയെന്നും, ഒരു പഠിക്കുന്ന കുട്ടിയുടെ കയ്യിലാണത് കാണുന്നതെങ്കിൽ വളരെ നല്ല വിജയം, ഉന്നത വിജയം, അങ്ങനെയൊക്കെ നമുക്ക് കണക്കാക്കണം ഈ ഇങ്ങനെ ബുധമണ്ഡലത്തിലോട്ടൊരു രേഖ പോവുകയാണെങ്കിൽ. ഈ ഒരു രേഖ ചന്ദ്രമണ്ഡലത്തിലോട്ടാണ്, ഈ അഞ്ചെന്ന് കാണിച്ചിട്ടില്ലേ, അങ്ങോട്ടാണ് പോകുന്നതെങ്കിൽ നമ്മൾക്ക് യാത്രകൾ കൊണ്ടുള്ള ലാഭങ്ങൾ അതാണ്. അല്ലെങ്കിൽ ചിലപ്പോൾ വിദേശ യാത്രയാകാം, അല്ലെങ്കിൽ ദൂര ദൂരദേശത്തോട്ടുള്ള യാത്രയാകാം, വരയ്ക്ക് നീളം കൂടുന്നതനുസരിച്ച് ആ യാത്രയുടെ ദൈർഘ്യവും കൂടുമെന്നാണ്. അല്ലെങ്കിൽ ഈ ജലയാത്ര, അങ്ങനെയൊക്കെയുള്ള ദൂരദേശ യാത്ര, അങ്ങനെയൊക്കെയുള്ള യാത്രകൾ കൊണ്ട് നമുക്ക് ഗുണം ഉണ്ടാകുമെന്നാണ്. ചിലർക്കാണെങ്കിൽ ഇത് സാഹിത്യത്തിലൊക്കെ അഭിരുചിയുള്ളവർക്കാണെങ്കിൽ ആ സാഹിത്യം കൊണ്ട് നേട്ടങ്ങളുണ്ടാകും. അല്ലെങ്കിൽ ഭാവന കൊണ്ട്, ഒരു ചിത്ര രചനയായാൽ പോലും ഭാവന കൊണ്ടുള്ള കാര്യങ്ങൾക്കൊക്കെ നമുക്ക് വിജയമുണ്ടാകും. ഇനി പറയുന്നത് നമ്മൾ പ്രായമനുസരിച്ച് വേണേൽ കണക്കാക്കാനെന്നാണെന്ന് വെച്ചാൽ, ഇങ്ങനെയുള്ള രേഖകൾ കാണുമ്പോൾ ആ വ്യക്തികൾക്ക് ഒരു സ്നേഹബന്ധങ്ങൾ ഉണ്ടാകാം. അപ്പോൾ ഇത് കൊച്ചു കുഞ്ഞുങ്ങളാണെങ്കിൽ വീട്ടിൽ വളർത്തുന്ന ജീവികളോടും, ഇടത്തരംകാരാണെങ്കിൽ അങ്ങനെ പ്രേമബന്ധം, മുതിർന്നവരാണെങ്കിൽ മറ്റുള്ളവരോട് സ്നേഹം, ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നാണ്. ഇങ്ങനെ ഓരോ രേഖയിൽ നിന്നുള്ള ഫലങ്ങൾ നമ്മൾ നോക്കണം. ഇപ്പോൾ പ്രധാനമായിട്ട് നമ്മൾ ഐശ്വര്യം മാത്രമല്ല നോക്കേണ്ടത്, ആ അപകടങ്ങൾ സൂചനകൾ നമ്മൾ നോക്കണം. അപ്പോൾ എപ്പോൾ ഒരു ആയുർരേഖയിൽ ഒരു വെട്ട്, ഈ ശുക്രമണ്ഡലത്തിൽ നിന്നുള്ള രേഖകൾ ആയുർരേഖയെ മുറിച്ചു കിടക്കുകയാണെങ്കിൽ അപ്പോൾ തന്നെ നമ്മൾ ജാതകം നോക്കിയിട്ട് പരിഹാരങ്ങൾ ചെയ്യണം. ആയുർരേഖയിൽ പ്രായം എങ്ങനെയാണ് കണ്ടെത്തുന്നതെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അത് ഉപയോഗിക്കണം. പക്ഷേ ഈ മുകളിലോട്ട് പോകുന്ന രേഖകൾക്ക് അത് അത്ര ബാധകമായിട്ട് കണ്ടിട്ടില്ല. അല്ലാതെ ഈ ആപത്തുകളെ സൂചിപ്പിക്കുന്ന ഈ ക്രോസ് ലൈൻസില്ലേ, അത് തീർച്ചയായിട്ടും നമുക്കൊരു സൂചന തരിക തന്നെ ചെയ്യും. അതുപോലെ ദ്വീപ് ലൈന് വെട്ട് കാണുകയാണെങ്കിൽ, അതായത് ഇടയ്ക്കിടെ നമ്മൾ ആ രേഖയും മറ്റു രേഖകളെല്ലാം നോക്കണം. ഏത് രേഖയിലാണെങ്കിലും വെട്ട് രേഖകൾ കാണുകയാണെങ്കിൽ, ക്രോസ് ലൈൻസ് കാണുകയാണെങ്കിൽ നമ്മൾ വളരെയധികം സൂക്ഷിക്കണം. അപ്പോൾ ഈ രേഖയിൽ വന്ന് മുട്ടി നിന്നാലും പ്രശ്നമില്ല, പക്ഷെ അത് ക്രോസ് ചെയ്തിങ്ങനെ കടന്നു പോവുകയാണെങ്കിൽ അത് ആപത് സൂചനകൾ തന്നെയാണ്. പിന്നെ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, പ്രായം കൂടുന്നതിനനുസരിച്ച് ഈ ലൈൻസ് ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കത്തില്ലേ കയ്യിൽ, അപ്പോൾ കണ്ടുപിടിക്കാൻ ഇച്ചിരി പ്രയാസമാണ്. ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാവും നല്ലോണം ക്രോസ് ചെയ്തിരിക്കുന്ന രേഖകൾ. പിന്നെ അതുപോലെ ആയുർരേഖയിൽ നോക്കിയാൽ മതി. ആയുർരേഖയിൽ മുറിവുണ്ടായ സമയത്ത് നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു കുഴപ്പം ഉണ്ടായി കാണും. ഒരു വീഴ്ചയോ അല്ലെങ്കിൽ ആ നമുക്ക് ക്രിട്ടിക്കലായിട്ടുള്ള എന്തെങ്കിലും അസുഖങ്ങളോ ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടായി കാണും. അതായത് മറുകുകളുടെ ഫലങ്ങൾ കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ എല്ലാ മണ്ഡലത്തിലെയും മറുകുകളുടെ ഫലങ്ങൾ കൊടുത്തിട്ടുണ്ട്, അതൊന്ന് നോക്കിക്കോണം. അത് കഴിഞ്ഞിച്ച് പിന്നെ നമ്മൾ നോക്കേണ്ടത് ദ്വീപ് രേഖയുണ്ടോന്നാണ്. ഇങ്ങനെ രേഖ രണ്ടായിട്ട് പുളന്ന് പോകുന്നുണ്ടോന്നാണ്. അത് നമ്മളുടെ ആരോഗ്യക്ഷയത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഒന്ന് എളുപ്പം ഒന്ന് പറയുകയാണെങ്കിൽ, ഹൃദയരേഖയിൽ കാണുകയാണെങ്കിൽ ആ ഹൃദയവും ആ രക്തചംക്രമണവുമായി ബന്ധപ്പെട്ട അസുഖങ്ങളും, ഈ ബുദ്ധിരേഖയിൽ കാണുകയാണെങ്കിൽ ആ ബ്രെയിനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കുള്ള കുഴപ്പങ്ങളും, തലച്ചോറുമായിട്ട് ബന്ധപ്പെട്ട അസുഖങ്ങളെന്ന് പറയുന്നുണ്ട് കൂടുതലും തലവേദന, ഓർമ്മക്കുറവ്, ബുദ്ധിക്കുറവ്, ഇങ്ങനെയൊക്കെയുള്ളതല്ലേ. അപ്പോൾ ബുദ്ധിരേഖയെക്കുറിച്ച് പറയുമ്പോൾ അത് വിശദമായിട്ട് പിന്നീട് പറയും. ആയുർരേഖയെക്കുറിച്ച് കൂടുതൽ വീഡിയോസ് ഇട്ടിട്ടുണ്ട്, അതൊന്ന് നോക്കിക്കോണം. ഒരുപാട് പേരുടെ കയ്യിൽ നോക്കിയതിനും ഒരു പ്രത്യേക വയസ്സിൽ ഈ ബുദ്ധിരേഖയിലൊരു കുഴപ്പം കാണുന്ന ആ സമയത്ത് അവർക്ക് തലയ്ക്ക് ഇടിയേക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ക്ഷതമേക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. പേടിക്കരുത്, അത് സംഭവിക്കുമെന്നല്ല, അത് കാണുമ്പോഴേ നമ്മൾ അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ച് അതിനുള്ള വഴിപാടുകൾ ചെയ്യണമെന്നാണ് ഇത് പറയുന്നത്, അല്ലാതെ സംഭവിക്കുമെന്നല്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇപ്പോൾ വിടവാണെങ്കിൽ ആ വിടവ് അങ്ങ് നികരും. ഒരു ഇൻഫ്ലുവൻസ് ലൈൻ അല്ലെങ്കിൽ ഒരു ക്രോസ് ലൈന് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബാഡ് സൈൻ്റെ ലൈനാ ഉള്ളതെങ്കിൽ തീർച്ചയായിട്ടും ആ രേഖയങ്ങ് മാഞ്ഞു പോവുക തന്നെ ചെയ്യും. അല്ലാതെ അത് പെർമനൻ്റ് ആയിട്ട് അങ്ങനെ നിൽക്കുകയില്ല. നമ്മൾ പരിഹാരം ചെയ്യുമ്പോൾ മാഞ്ഞു പോകും. കൈ നിറയെ രേഖകളുള്ള പലരുടെയും കയ്യിലെ രേഖകൾ പരിഹാരം ചെയ്തു കഴിയുമ്പോൾ തെളിയുന്നുണ്ട്. രേഖകളിലൂടെ ഭഗവാൻ നമുക്ക് സൂചനകൾ നൽകുക തന്നെയാണ് ചെയ്യുന്നത്. അതായത് നമുക്ക് ഈ ദൈവിക ഈശ്വരത്വം ഇല്ലേ, ഈശ്വരനുമായിട്ടുള്ള കണക്ഷൻ എന്ന് പറയുന്നത് വിരൽത്തുമ്പുകളിൽ കൂടിയാണ്. ഈ ലൈനിൽ അത് പ്രകടമാകുമെന്നാണ് പറയുന്നത്. മൃഗങ്ങളിൽ ഈ രേഖകളൊന്നും നമ്മൾ കണ്ടിട്ടില്ലല്ലോ. ഒരുപാട് പേരുടെ കൈ നോക്കി അനുഭവമുള്ളവർ ഒരിക്കലും പറയത്തില്ല ഇതൊക്കെ കള്ളത്തരമാണെന്ന്. മനസ്സിലാകാത്തവരെപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും, ആ ഇതൊക്കെ വിശ്വസിക്കരുത്, ആ വിശ്വസിക്കുന്നവരെ കളിയാക്കുകയൊക്കെ ചെയ്യും. അതങ്ങ് നമ്മൾ നിസ്സാരമായിട്ടങ്ങ് തള്ളിയേക്കണം. നമ്മളിത് ഈ ആപത്തുകൾ മനസ്സിലാക്കിയാൽ നമുക്ക് പരിഹാരങ്ങൾ ചെയ്ത് അത് മാറ്റാൻ പറ്റും. ഇത് ഏത് കൊച്ചു കുട്ടിക്ക് മനസ്സിലാകത്തില്ല ഇങ്ങനെ ഒരു രേഖ കണ്ടാൽ. ഇപ്പോൾ ഈ പറയുന്നത് എടുത്ത് വെച്ച് നോക്കുകയോ അല്ലെങ്കിൽ ഇത് എഴുതി വെച്ചിരുന്നിട്ട് പിന്നീട് നോക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാകും ഇന്ന ഇന്ന ആ നല്ല ഫലങ്ങൾ അവിടെ നിൽക്കട്ടെ, അത് സംഭവിച്ചോളും. ഈ പന്ന ഫലങ്ങൾ കാണിക്കുന്നില്ലേ, അതിന് നമ്മൾ പരിഹാരങ്ങൾ ചെയ്യുമ്പോൾ അത് മാറും. അല്ലെങ്കിൽ ഇപ്പോൾ ഇപ്പോൾ ഒരു ക്രോസ് ലൈനുണ്ട്, അന്നേരം നമുക്ക് ആ സമയത്ത് നമ്മൾ മുൻകരുതലുകൾ എടുക്കുകയാണെങ്കിൽ ആ വിടവാണെങ്കിൽ വിടവങ്ങ് നികരും, ആ ക്രോസ് ലൈൻ ആണെങ്കിൽ ആ ക്രോസ് ലൈൻ അങ്ങ് മാഞ്ഞു പോകും. അതപ്പോൾ നമ്മൾ ഇപ്പം മൃത്യുഞ്ജയ അർച്ചന, പിന്നെ ആണെങ്കിൽ പുഷ്പാഞ്ജലി ഇങ്ങനെയൊക്കെയില്ലേ, അതൊക്കെ ചെയ്താൽ മതി അമ്പലത്തിൽ. അല്ലെങ്കിൽ നമ്മൾ മൃത്യുഞ്ജയ മന്ത്രം ജപിക്കുകയോ ഒക്കെ ചെയ്യണം. അത് അസുഖങ്ങൾ വരാതിരിക്കാനും കൂടി ജപിക്കുന്നതാണ്. നേരത്തെ പറഞ്ഞിട്ടുണ്ട് വൈദ്യനാഥ അഷ്ടകം അസുഖങ്ങൾ മാറ്റും. ഇതൊക്കെ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ആ രേഖകൾ മാഞ്ഞു പോകും. നമുക്ക് ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്. ആ നമുക്ക് ഏറ്റവും വിശ്വാസമുള്ള ക്ഷേത്രത്തിൽ ചെന്ന് പ്രാർത്ഥിക്കുമ്പോൾ കണ്ണിൽ കൊള്ളേണ്ടത് പുരികത്ത് കൊണ്ടുപോയി അങ്ങനെയൊക്കെ പറയത്തില്ലേ, അതുപോലെ അങ്ങ് മാറിപ്പോകും. ഇപ്പോൾ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഇന്ന ലൈൻ ഐശ്വര്യം അങ്ങനെയൊക്കെ പറയുന്നവരെ കേൾക്കാൻ ഒരുപാട് പേരുണ്ട്. നമ്മളിങ്ങനെ പറയുമ്പോൾ അത് നിസ്സാരമായിട്ട് കളയുന്നു. അല്ലെങ്കിൽ പിന്നെ കുട്ടികളെ സൂക്ഷിക്കണേ കുട്ടികളെ സൂക്ഷിക്കണേ എന്ന് പറയുമ്പോൾ സൂക്ഷിക്കുന്നതേ ഇല്ല. വെള്ളത്തിൽ പോകരുത് വെള്ളത്തിൽ പോകരുത് എന്ന് പറയുമ്പോൾ വെള്ളത്തിലോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന് വെള്ളം കൊണ്ടുള്ള അപകടം എന്ന് പറഞ്ഞാൽ ലോകം മുഴുക്ക സംഭവിക്കുകയാണ്. എന്നാലും ആരെങ്കിലും പ്രിക്കോഷൻ എടുക്കുമോ? നേരെ ഒന്ന് വെള്ളത്തിലോട്ട് ചാടി കൊടുക്കും. നമ്മൾക്കറിയാവുന്ന നമ്മൾ പറഞ്ഞു തരുന്നു. അപ്പോൾ ഈ ദിവസവും ഇങ്ങനെ നമ്മുടെ കൈരേഖ ഒന്ന് നോക്കാൻ നമുക്കൊരു ഒരു മിനിറ്റ് മതി. അത് നോക്കിയിട്ട് എന്തെങ്കിലും വ്യത്യാസം കാണുകയാണെങ്കിൽ അതെന്തായിരിക്കും ആ സംഭവിക്കുക എന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച് പ്രാർത്ഥിക്കുക. ഓം നമഃ ശിവായ.